ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇന്ത്യവരം മുഴുവനും ആകെ ഇളകി മറിഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ നന്ദ കുലുങ്ങുന്നില്ല. കാരണം ഇതെല്ലാം പിങ്കിയുടെ അടവാണെന്ന് നന്നായിട്ട് തന്നെ അറിയാം നന്ദയ്ക്ക്. അതുകൊണ്ട് തന്നെ നന്ദ അത് കൂടുതൽ മൈൻഡൊന്നും ചെയ്യില്ല. അപ്പൊ അരുന്ധതി എല്ലാവരോടും കൂടി തന്നെ പറയണത് ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇതിലെന്തെങ്കിലും തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. ദൈവമേ, ആ പിങ്കിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒരു മനസമാധാനം ഈ വീടിന് കിട്ടുമായിരുന്നോ? എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ അരുന്ധതി പറയുക. അപ്പൊ ആ സമയത്ത് നന്ദ കയറി വന്നിട്ട് വല്യമ്മായി ഇതിലെന്തെങ്കിലും ഒരു ഇത് ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അതെ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. കുഞ്ഞെവിടെയെന്നൊക്കെ ചോദിച്ചപ്പോൾ കുഞ്ഞുറങ്ങുക. പിങ്കിയുടെ കാര്യം നീ ശ്രദ്ധിച്ചില്ലേ? പിങ്കി ഉറങ്ങുവാണ് അമ്മായി എന്നിവിടെ പറയുകയാണ്. ഇങ്ങനെ കുഞ്ഞിന്റെ കാര്യത്തിൽ വടംവലിയൊന്നും നടത്താനായിട്ട് പറ്റില്ല അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ആ അവള് പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പൊ അതുകൊണ്ട് ആ കുഞ്ഞിനെ കുറിച്ചുള്ള ആദി അതുകൊണ്ടായിരിക്കും. പിന്നെ ആദി കുഞ്ഞിനെ എന്താ തെരുവിലാണ് കിടത്തിയിരിക്കുന്നത്, റോഡിലാണ് കിടത്തിയിരിക്കുന്നത് ഇങ്ങനെ ആദി പിടിക്കാനായിട്ട്? എൻ്റെ കുഞ്ഞാണ്, അപ്പൊ അവന്റെ കാര്യം നോക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിങ്കി അതിലേക്ക് കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നന്ദ അങ്ങനെ ഒരു ഇങ്ങനൊരു ഇത് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിക്ക് അരിശം വരുന്നുണ്ട്. നന്ദ നീ എന്തൊക്കെയാ പറയുന്നത്? പിങ്കിയുടെ അവസ്ഥ നീ കണ്ടതല്ലേ? പിങ്കി കണ്ടില്ലേ ആത്മഹത്യക്ക് ശ്രമിച്ചത്? അവൾക്ക് എന്തെങ്കിലും പറ്റി പോയിരുന്നെങ്കിലോ? പിന്നെ ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും മനസമാധാനം ഉണ്ടാകുമായിരുന്നോ? അതിന് എന്ന് വിചാരിച്ച് എൻ്റെ മോനെ ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കണമെന്നാണോ അമ്മായി പറയുന്നത്? അവൻ എൻ്റെ മോനാണ്, അവനെ വിട്ടുകൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, ഞാനതിന് സമ്മതിക്കത്തുമില്ല. നന്ദ, നീ ഈ കാര്യത്തിൽ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഏതായാലും പിങ്കി പ്രസവിച്ച കുഞ്ഞാ, അപ്പൊ ആ കുഞ്ഞിനെ പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ നേരത്ത് അവളുടെ മാനസികമായിട്ട് അവളുടെ നില തെറ്റും, അത് സ്വാഭാവികമാണ്. നീ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല അമ്മായി. അപ്പൊ നമ്മുടെ ഗൗതവും പറയാണ്, അല്ലെങ്കിലും അമ്മായി പിങ്കി ഇതിൽ കിടന്ന് കൂടുതൽ അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ദേ മോനെ ഗൗതം, ഞാൻ പറയുന്നൊന്ന് നീ കേൾക്ക്, ഞാൻ പറയണതിന്റെ കാര്യം നീ ഒന്ന് മനസ്സിലാക്ക്. അപ്പൊ നന്ദ വീണ്ടും പറയണ, എന്ത് കാര്യം മനസ്സിലാക്കാനാണ് അമ്മായി? അവൾ ഓരോ നാടകങ്ങൾ കളിച്ചു കൂട്ടുകയാണ്, ഇനിയും ഇതേപോലെ നാടകങ്ങൾ കൂടുതൽ വരും. പിന്നെ പിങ്കി എന്തിനാണ് എപ്പോഴും കുഞ്ഞിന്റെ പിന്നാലെ നടക്കുന്നത്? ഇവിടെ തന്നെയല്ലേ പിങ്കി ഉള്ളത്, കുഞ്ഞിനെ കാണാലോ. അപ്പൊ ഇത് കേട്ട അരുന്ധതിയാണെങ്കിൽ അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത് നന്ദ, കുഞ്ഞ് ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ വാശി പിടിക്കുന്നത്? കുഞ്ഞിനെ വേണം വേണമെന്നും പറഞ്ഞുകൊണ്ട്. ആ വാശി ഇനി വേണ്ട, ഏതായാലും പിങ്കി തന്നെ ഇനി കുഞ്ഞിനെ കൈവശം വെക്കട്ടെ. അമ്മായി അമ്മായി എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ മോനെ പിങ്കിയുടെ കയ്യിലേക്ക് കൊടുക്കണമെന്നോ? സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിങ്കി വരിക. പിങ്കി വന്നിട്ട് അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഒടുക്കത്തെ അടവായിട്ട് വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ പിങ്കി, എന്താ മോളെ നീ കാണിച്ചത്? അമ്മായി എൻ്റെ മനസ്സിന് താങ്ങാനായിട്ട് പറ്റിയില്ല അമ്മായി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചത്. അപ്പോൾ ഇത് കേട്ടിരുന്ന നന്ദയ്ക്ക്, പിങ്കി നിർത്ത് നീ, നിന്റെ അഭിനയമൊന്നും ഇവിടെ വേണ്ട. നീ എന്തൊക്കെ അഭിനയ അഭ്യാസങ്ങളും കാണിച്ചാലും എൻ്റെ മോനെ വിട്ടു തരുമെന്ന് നീ കരുതേം വേണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നുള്ളത് ഇങ്ങനെ സംസാരിക്കുക. കണ്ടോ അമ്മായി, ഇപ്പോഴും നന്ദയ്ക്ക് കാണേണ്ടത് എൻ്റെ ശവമാണ്. അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയൊക്കെ കാണിച്ചിട്ടും അവൾക്ക് അതിനൊന്നും ഒരു കൂസലുമില്ല. ഞാൻ മരിച്ചു പോയാലും അവൾക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പോ നീ മരിച്ചു പോയാൽ ആർക്കാണ് ഇവിടെ പ്രശ്നം? എൻ്റെ കുഞ്ഞിനെ കൈവശപ്പെടുത്തുന്നത് നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്? നീ ഒരു സ്ത്രീയാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദ നിർത്ത്, പിങ്കിയുടെ മനസ്സ് ഇനിയും വേദനിപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഞാൻ പറയുന്നതാണ് കേട്ടാ മതി. ഇതെന്റെ ഉറച്ച തീരുമാനമാണ്. നന്ദ, ഇനി ഏതായാലും നന്ദ കുഞ്ഞിനെ പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തേ മതിയാവുള്ളൂ. എന്തിനു വേണ്ടി അമ്മേ? എന്തിനു വേണ്ടി? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് ഏതായാലും എൻ്റെ കുഞ്ഞിനെ പിങ്കിയുടെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഹാ, അവള് ഒരു വാടക അമ്മയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ആര് പറഞ്ഞു ഞാൻ പറയുന്ന അവള് വാടക അമ്മയല്ല എന്ന്? പിങ്കിയും ഇന്ദീവരത്തിലെ മരുമകളാണ്. അതുകൊണ്ട് തന്നെ ഞാനാ ഇവിടെ കൽപ്പിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും കുഞ്ഞിന്റെ മേൽ അവകാശമുണ്ട്, എല്ലാവരും അമ്മമാര് തന്നെയാണ്. പക്ഷേ പ്രസവിച്ച അമ്മ അത് പിങ്കിയാ. അതുകൊണ്ട് നന്ദ, ഇനി മുതല് നീ കുഞ്ഞിന്റെ കാര്യം നോക്കണ്ട, നീ പിങ്കിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്താൽ മതി, ഞാനിവിടെ കൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയിട്ട് അങ്ങോട്ട് പറയുകയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് ആകെ കലി വരികയാണ്. ഇല്ലമ്മായി, അമ്മായി എന്ത് പറഞ്ഞാലും ഇത് ഞാൻ അനുസരിക്കാനായിട്ട് പോകുന്നില്ല. എനിക്കറിയാം എന്താണ് എങ്ങനെയാണ് വേണ്ടെന്നൊക്കെ, ആ രീതിയിൽ തന്നെ ഞാൻ പെരുമാറും എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ട് നേരെ പുറത്തേക്ക് പോയി നിൽക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോയി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോൾ നന്ദ താൻ എവിടെ വന്ന് നിൽക്കുകയാണ്, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അമ്മായി ഒരു ദേഷ്യം കൊണ്ട് പറഞ്ഞല്ലേ. എന്ത് ദേഷ്യം കൊണ്ട് ഗൗതം സാർ? എൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ അവകാശപ്പെട്ടത്. അപ്പോ അമ്മായി പറയുന്നത് കേട്ടില്ലേ, കുഞ്ഞിനെ പിങ്കിക്ക് കൊടുക്കണമെന്ന്. അവൾക്ക് എന്ത് അധികാരമുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ മേലില്? നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞാണത്. ഞാൻ ആ കുഞ്ഞിനെ വേണ്ടി എത്രയോ കാത്തിരുന്നെന്നറിയാമോ? ഹാ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു പിങ്കിയെ കൊണ്ട് സരഗോസിപ്പിക്ക് തയ്യാറാക്കിക്കരുതെന്ന്, അവള് ചതിക്കുമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ വന്നില്ലേ ഗൗതം സാർ? ആ ദേ നന്ദ, എനിക്കിതിൽ എന്ത് പറയാനായിട്ട് പറ്റും? ആ, ഇവിടെ അമ്മായി വലിയൊരു തീരുമാനം എടുത്തിരിക്കുകയല്ലേ. അമ്മായിയുടെ തീരുമാനത്തിനത്ര അപ്പം പോകാൻ പറ്റില്ലല്ലോ. എന്താ പോയാല് അമ്മായി എന്താ വലിയ രാജ്ഞിയോ അല്ലെങ്കിൽ വലിയ മുഖ്യമന്ത്രിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ തുടങ്ങുന്ന മനസ്സിൽ മുഴുവനും നന്ദയ്ക്ക് ദേഷ്യമാണ്, പിങ്കിലുള്ള ദേഷ്യം. അങ്ങനെ എന്താ പറയാ, ഇല്ല ഒരിക്കലുമില്ല ഗൗതം സാർ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ പിങ്കിക്ക് വിട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല. അതെന്ത് ന്യായമാണ്, എവിടത്തെ ന്യായമാണ്? അവള് ഇതല്ല ഇതിനപ്പുറവും ഇനി കാണിച്ചു കൂട്ടും. ദേ നീയും കണ്ടതല്ലേ പിങ്കിയുടെ പ്രകടനങ്ങളൊക്കെ, ആത്മഹത്യ പ്രകടനങ്ങൾ. ആ ഗൗതം സാർ ആദ്യം പറഞ്ഞു തന്നെയാണ് ശരി. അവളുടെ പ്രകടനം ഇത് മറ്റുള്ളവരെ കാണിക്കാനുള്ള പ്രകടനമാ. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ അവൾക്ക് സ്വന്തമാക്കണം. അതിനു വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ എൻ്റെ മുമ്പിലൊന്നും അത് വില പോകില്ല ഗൗതം സാർ. എൻ്റെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മാസമായി. മര്യാദയ്ക്ക് ആ ഗീതു വന്നതല്ലേ സരോഗസിക്ക് തയ്യാറാക്കിക്കൊണ്ട്. എന്നിട്ട് അവളും അവിടെ നാടകം കളിച്ചു. എല്ലാത്തിനും അവൾ തയ്യാറായി. പക്ഷെ അതെല്ലാം ക്ഷമിച്ച് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നു. ഇപ്പോ എൻ്റെ കുഞ്ഞിനെ അവൾക്ക് സ്വന്തമാക്കണമെന്നല്ലേ? ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എനിക്കറിയാം ഗൗതം സാർ, ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. യാതൊരു കാരണവശാലും പിങ്കി എൻ്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ മനസ്സുരുക്കി കരഞ്ഞ് ശപിച്ചിട്ടൊക്കെ അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം തന്നെ മോഹിനിയും പവിത്രയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എന്നാലും ഹോ എൻ്റെ ദൈവമേ, പിങ്കിയുടെ ഒരു കാര്യം ഒരു നിമിഷം കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നാനല്ലേ. ആ എന്നാലും നന്ദയ്ക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടല്ലോ, അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം ഇറങ്ങി വരികയാണ്. അപ്പൊ ഗൗതം ചോദിക്കുകയാണ്, അമ്മായി നന്ദയെ കണ്ടോ? ഏ നന്ദയെ കാണാനോ? നിന്റെ കൂടെ അല്ലേ രാത്രി കിടന്നുറങ്ങിയത്? പിന്നെ നന്ദയെ ഞങ്ങളോടാണോ എന്ന് ചോദിക്കുന്നത്? അതല്ല, റൂമിലും ഇവിടെ ഇവിടെയൊക്കെ ചോ നോക്കി, പക്ഷെ നന്ദയെ കാണാനില്ല. ഏ നന്ദയെ കാണാനില്ലെന്നോ? എൻ്റെ ദൈവമേ, അവൾ എവിടെയെങ്കിലും പോയിരിക്കുന്നുണ്ടാവുന്നേ. ഇന്നലെ ആ ഒരു പ്രശ്നമൊക്കെ കാരണം നന്ദയുടെ മനസ്സ് വല്ലാതെ വേദ വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നന്ദ എവിടെയെങ്കിലും മാറിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുകയാണ് ആ ചിറ്റ. അപ്പൊ ഗൗതം പറയാണ്, അതെ അവളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചു. അവൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേയില്ല. അവൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇനി നന്ദ എവിടെ പോയിട്ടുണ്ടാവും എന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ദൈവമേ, ഇനിയിപ്പോ മനസ്സ് നൊന്ത് നന്ദ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയോ ഗൗതം? അവളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോയിട്ടുണ്ടാവോ? ഇത് കേട്ട നന്ദ ഗൗതം ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് ഗൗതത്തിനും അറിയാം. ഇത് കേട്ടത് നമ്മുടെ ചിറ്റയ്ക്ക് ഭയങ്കര സന്തോഷമാ. ചിറ്റ ഓടി ചെല്ലണം, മോളെ പിങ്കി എന്ന് വിളിച്ചുകൊണ്ട്. അപ്പൊ പിങ്കി റൂമിൽ നിന്ന് ഓടി വരികയാണ്. ചിറ്റേ എന്താ ചിറ്റ ഇങ്ങനെ? ചിറ്റ ചിറ്റ എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? ഒച്ച എടുത്തോണ്ടാണ് റൂമിലോട്ട് വരുന്നത്. എൻ്റെ പൊന്നു മോളെ, ഒരു സന്തോഷ വാർത്ത ഞാൻ അറിഞ്ഞു. അതുകൊണ്ടേ പരിസരം മറന്ന് ഞാൻ മോളെ വിളിച്ചു പോയതാണ്. എന്ത് സന്തോഷ വാർത്ത? അല്ല, ഇത്ര രാവിലെ എന്താണാവോ സന്തോഷ വാർത്ത കേട്ടത്? അതെ, നന്ദ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി. നന്ദയെ കാണാനില്ല. ഏ നന്ദയെ കാണാനില്ലെന്നോ? നന്ദ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയെന്നോ? അതെ, ഇവിടെ എങ്ങും നന്ദയില്ല. അവൾ എന്തിനുള്ള പുറപ്പാടാണെന്നറിയില്ല. പക്ഷേ ഗൗതം അവിടെ മുഴുവനും തപ്പിപ്പിറക്കി, പക്ഷേ നന്ദയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞുവിടാം. അപ്പൊ പിങ്കിക്ക് ഇത് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം തോന്നി. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ വരികയാണ് ഇന്ദീവരത്തിലേക്ക്, കുറെ പോലീസുകാർ. അപ്പൊ ഗൗതം ഇത് കണ്ട് അതിശയിച്ച് നിൽക്കുകയാണ്. എന്താണ്, എന്താ കാര്യം? അത് പിന്നെ സാറേ, ഇവിടെ ഒരു കുറ്റവാളിയുണ്ട്. കുറ്റവാളിയോ? ഇവിടെയോ? താൻ എന്തൊക്കെയാ പറയുന്നത്? അതേ സാറേ, സാറിന്റെ വീട്ടിൽ തന്നെയാണ് കുറ്റവാളി. കുറ്റവാളിയോ? ഇവിടെ ആരാ കുറ്റവാളി? പ്രിയംവദ എന്ന് പറഞ്ഞ സ്ത്രീ തന്നെയാ കുറ്റവാളി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകുക. അപ്പൊ അരുന്ധതിയും വരിക, അപ്പൊ പിങ്കിയും വരിക. ഏ, ഞാനോ കുറ്റവാളിയോ? എന്ത് കുറ്റം? അപ്പോ നമ്മുടെ അരുന്ധതി പറയണതേ, പിങ്കിക്കെതിരായിട്ട് കുറ്റവാളിയോ? ഗൗതം, ഇതെന്താ ഇത്? നീ നീ ഇവിടെ വലിയൊരു പോലീസ് ഓഫീസറല്ലേ, എന്നിട്ട് നിന്റെ വീട്ടിൽ തന്നെ ഒരു കുറ്റവാളിന്നോ എന്ന് അതും പറഞ്ഞുകൊണ്ട് പോലീസുകാർ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നോ? ഗൗതം, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എനിക്ക് ഇത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. സാർ, ഇവിടെ പിങ്കിക്കെതിരായിട്ട് കേസ് തന്നിരിക്കുകയാണ്. ആരാ ആരാ കേസ് തന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ വരികയാണ്. അതെ, ഞാൻ തന്നെയാണ് പിങ്കിക്കെതിരായിട്ട് കേസ് കൊടുത്തത്. തീരെ എല്ലാവരും ആകെ കണ്ണും പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതെ, പിങ്കിക്കെതിരായിട്ട് കേസ് കൊടുത്തത് അത് ഞാൻ തന്നെയാണ്. അപ്പോ നമ്മുടെ അരുന്ധതി അമ്മയെ ചോദിക്കുക, പിങ്കി അതിന് മാത്രം എന്ത് കുറ്റം ചെയ്തത് എന്ന് ചോദിച്ചപ്പോഴേക്കും കുറ്റമാണ്. കാരണം സരോഗസിക്ക് തയ്യാറായ അവളെ എല്ലാത്തിൽ നിന്നും ഒഴിച്ചു മാറ്റിയിട്ട് ഇവള് കള്ളത്തരം കാണിച്ച് സരോഗസി തയ്യാറായി, എന്നോടൊരു അനുവാദം പോലും ചോദിക്കാതെ ഇപ്പതേ എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുത്തിരിക്കുന്നു. ഇതിനെല്ലാത്തിനും ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ദേ നന്ദ, നീ കിടന്ന് അനാവശ്യം പറയാൻ നിൽക്കരുത്. ഇവിടെ പോലീസ് കയറാനായിട്ട് പാടില്ല. ദേ പിങ്കിക്കെതിരെയുള്ള അങ്ങനെ ഒരു കേസുമില്ല. അപ്പൊ പിങ്കി ചോദിക്കാണ്, ദേ ഞാനങ്ങനെ ഒരുപാട് കുറ്റമൊന്നും ചെയ്തിട്ടില്ല. എന്ത്, നീ കുറ്റം ചെയ്തിട്ടില്ലെന്നോ? ഹാ, നീ ചെയ്ത കുറ്റങ്ങൾ മുഴുവനും പിങ്കി ഞാൻ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കേസിന് എഴുതി കൊടുത്തിട്ടുമുണ്ട്. ഹാ, ഞാനേ സരോഗസിക്ക് വേണ്ടി ഒരു പെണ്ണിനെ കൊണ്ടുവന്നതാ. എന്നിട്ട് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കള്ളത്തട്ടിപ്പിലൂടെയാണ് നീ സരോഗസിക്ക് ഞങ്ങളെയും കണ്ണുവെട്ടിച്ച് തയ്യാറായത്. ഇപ്പോ നീ എൻ്റെ കുഞ്ഞിനെ കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഇതിനെ ഇതിൽ പരം എന്ത് ഇതാണ് നിനക്ക് വേണ്ടത്? ഹേ, നിനക്ക് നീ ആഴികെണ്ണുക തന്നെ ചെയ്യും പിങ്കി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിയും ഇതിൽ പങ്കുണ്ടല്ലോ. അപ്പൊ അരുന്ധതിക്കാകെ പേടി തോന്നി. ഗൗതം, ഇതിന് സമ്മതിക്കരുത് ഗൗതം, ഇവിടെ തീരാവുന്ന പ്രശ്നമാണ്. ദേ എന്നിട്ട് പോലീസുകാർ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഇതിന് സമ്മതിക്കരുത് ഗൗതം. ഈ നന്ദ എന്തിനുള്ള പുറപ്പാടാണ് ചെയ്തു കൂട്ടുന്നത്? ഈ കുടുംബത്തിൽ നാണക്കേടുണ്ടാക്കി വെക്കാൻ വേണ്ടിയാണോ ഇവളെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്? ഞാനിതിന് സമ്മതിക്കില്ല ഗൗതം. ദേ നീ പോലീസ് ഓഫീസറല്ലേ, അതുകൊണ്ട് നീയൊന്ന് പറഞ്ഞാൽ മതി, ആ കേസെല്ലാം പിൻവലിച്ചോളും. ഇത് കേട്ട മറ്റുള്ള പോലീസുകാരാണെങ്കിൽ, ഗൗതം സാർ, സാറിൻ്റെ വൈഫ് തന്നെയാണ് ഈ പരാതി തന്നുകൊണ്ട് ഞങ്ങളത് എഫ് I R ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട അരുന്ധതിയാണെങ്കിൽ എന്ത് തയ്യാറാക്കിയാലും പ്രശ്നവുമില്ല, അതൊക്കെ വലിച്ചു കീറി ഞങ്ങളുടെ കുപ്പത്തോട്ടിലിട്ടേക്ക്, അതൊന്നും ഇവിടെ അറിയേണ്ട കാര്യമില്ല. യാതൊരു കാരണവശാലും പിങ്കിക്കെതിരെ കേസ് എടുക്കരുത് ഗൗതം, നീ പറ ഗൗതം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഒന്ന് കണ്ണുമിഴിച്ച് നോക്കുകയാണ്. നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്, ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.